ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാപ്പിക്കുട്ടി അമ്മയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. എവിടെ പോകണമെന്നല്ലേ നിങ്ങൾ ചോദിക്കണത്? ഞങ്ങളൊരു സ്ഥലത്ത് പോവുകയാണ്. അച്ഛൻ ഞങ്ങളെ വിട്ടിട്ട് പോയി അല്ലേ പാപ്പി? അച്ഛൻ നമ്മളെ വിട്ടിട്ട് പോയില്ലേ? ന്യൂ ഇയർ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട് നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. നമ്മുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ അതിന്റേതായ ഒരു പരിപാടിയാണ് ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ കൂടി പോകാൻ നിൽക്കുകയാണ്. രോഷി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണോ? ഞാൻ റെഡിയായി. എപ്പോഴും എന്നെ എങ്ങനെയാ പറയുക, ഇട്ട ഡ്രസ്സിൽ തന്നെയല്ലേ കണ്ടിട്ടുള്ളത്, ഇങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? നമ്മൾ അതിനൊന്നും വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ എവിടെയും പോകില്ലല്ലോ, അതുകൊണ്ടൊന്നും ചെയ്യില്ല. അപ്പോൾ എന്നേക്കിങ്ങനെ പുറത്ത് പോവുകയാണ് പറഞ്ഞപ്പോൾ ഒന്ന് തല കെട്ടി ഒന്നും ചെയ്തൊന്നുമില്ല. തല കെട്ടി പൗഡർ ഇട്ടു, അത്രേ തന്നെ ചെയ്തു. ഡ്രസ്സ് വേറെ ഡ്രസ്സ് ഇട്ടു, അല്ലെങ്കിൽ ആ ഡ്രസ്സ് തന്നെ വീട്ടിലിരിക്കുന്ന ഡ്രസ്സ് തന്നെ ഇടും. ജോഷി എന്നോട് ചോദിക്കുക, ഈ അമ്മ എന്തിനാ ഈ പീറ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കണം, മാറ്റിക്കൂടെ പറഞ്ഞു. അത് പണ്ടേ തൊട്ടുള്ള ശീലമാണ്. ഒരു 3 ജോഡി ഡ്രസ്സ് വീട്ടിലിട്ടാൽ അത് കേട് വരുന്നവരും അതന്നെ മാറ്റി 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 ഇടും. എന്നിട്ട് അത് കേട് വന്ന ശേഷം വേറെ ഡ്രസ്സ് എടുത്ത് മാറ്റി ഇടുള്ളൂ കേട്ടോ. അത് ചെറുപ്പം തൊട്ടേ ഉള്ള ശീലമാണ്. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ പൊട്ട് വെക്കുക, തല കെട്ടുക, അങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ല. അതാണ് സത്യം. പാപ്പി വന്നതോടുകൂടി തീരെയും അങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലാതായി. അപ്പോൾ നമ്മൾ എങ്ങനെ വീട്ടിലിരിക്കണോ അതേപോലെ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കണം. ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ എന്നൊക്കെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ റെഡി ആയിട്ട് എടുത്തതാണല്ലേ രോഷി? രോഷി വേഗം വാ. അപ്പോൾ അച്ഛൻ രാവിലെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഒരു 11 മണിക്ക് ഇവിടുന്ന് പോയി. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എപ്പോഴും പോണ സ്ഥിരം ഓട്ടോയിൽ തന്നെയാണ് നമ്മൾ പോണത്. ഇതാ നമ്മുടെ രോഷി റെഡി ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്.
മേക്കപ്പ് കുറച്ച് കൂടിപ്പോയോ?
ഇതാ രോഷി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ പാപ്പി രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ്
എനിക്ക് പാപ്പിനെ പോലെ തലകെട്ടണമെന്നായിരുന്നു ആഗ്രഹം.
എല്ലാം കഴിഞ്ഞു.
എല്ലാവരും പറയാ എന്റെ മേക്കപ്പ് കൂടിപ്പോയോ എന്ന് മറക്കാണ്ട് കമന്റ് ചെയ്യണം. ഞാൻ പോണേ.
അപ്പോൾ എപ്പോഴും പാപ്പി ബനിയനും പാൻറ്റൊക്കെ ഇടുക. എന്താ വെച്ചാൽ എനിക്ക് എടുത്തിട്ട് പോകാൻ അതാണ് സൗകര്യമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നേക്ക് ശരി ഒരു ഇതല്ലേ, ഒരു ഫംഗ്ഷൻ അല്ലേ എന്നാണ്ട് വലിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ബാഗിൽ ഒരു പാൻറ്റും ബനിയനും ആക്കി വെച്ചിട്ടുണ്ട്, വരുമ്പോൾ ഇട്ടിട്ട് വരാം. എന്താ വെച്ചാൽ ഭയങ്കര ഇതായിരിക്കുമല്ലോ, ചൂടായിരിക്കും. അതുകൊണ്ട് അവൾ അധികം നേരം ഇത് ഇടില്ല, കുറച്ച് നേരമൊക്കെ ഇടുള്ളൂ. ഇവിടെ നിന്നൊക്കെ ടാറ്റ ടാറ്റ പറയുമ്പോൾ ശരി പോവാ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പോകാൻ വേണ്ടി എൻ്റെ കൈനെയൊക്കെ പിടിച്ച് ഇതാക്കണ്ട് പോവാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടെ പോയി അവളുടെ സ്വഭാവം അവൾ കാണിക്കും. അവിടെ നിന്ന് എണീറ്റ് ഓടി വാതിലപ്പുറത്തേക്ക് അടച്ചാ. അപ്പോൾ രോഷി വാതിലൊക്കെ അടച്ച് നമ്മൾ പോവാണ്, ഇറങ്ങാൻ പോവാണ്, ഓട്ടോ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ അതന്നെയാണ് പറഞ്ഞത്, ഞങ്ങളെ വിട്ടിട്ട് പോയി, ഞങ്ങളെ കൂട്ടിയിട്ട് പോയില്ല. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് അച്ഛനില്ല, അത് നമ്മൾ പോവാണ്. അച്ഛനെ അടുത്ത് പറഞ്ഞില്ല. അച്ഛൻ വിളിച്ചപ്പോൾ വരുന്നില്ല ചോദിച്ചു. അപ്പോൾ ഇല്ല, ഓട്ടോ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ പോയി ഇറങ്ങുമ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ട് നിൽക്കൂല രോഷി.
അച്ഛനവിടെ ബോറടിച്ചിട്ട്, അച്ഛൻ്റെ ഒരു സ്വഭാവമുണ്ട്, എവിടെയെങ്കിലും പോകുമ്പോൾ ബോറടിച്ചാൽ മാത്രം ഞങ്ങളെ വിളിച്ച്
വിളിച്ചുകൊണ്ടേയിരിക്കും. അതുമല്ല, നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ ഇരുന്നാൽ അത് ശരിയാവില്ല. പാപ്പിനെ എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന അവിടെയൊക്കെ കൊണ്ടുപോകണം, വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമുക്ക് കൊണ്ടുപോകണം. അവൾ ഇരിക്കണോ ഇല്ലയോ അതല്ല പ്രശ്നം, നമ്മൾ കൊണ്ടുപോയി നോക്കുക. കുറച്ച് നേരമൊക്കെ ഇരിക്കും, അത് കഴിഞ്ഞ് ഇരിക്കില്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ എടുത്തിട്ട് വന്ന് നടത്തി ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ആള് ഹാപ്പിയാവും, പുറത്ത് കൊണ്ടുപോയി എന്നുള്ളൊരു ഇതായില്ല. പിന്നെ ടൂ വീലറിൽ നമ്മൾ നാല് പേർക്കും കൂടി പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോ പിടിച്ച് പോകുന്നത്.
ഈ ഒരു ഫംഗ്ഷന് നമ്മളെല്ലാവരും കൂടി പോകാനുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫംഗ്ഷന് നമ്മൾ നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമാണ് പോണത്, അല്ലാണ്ട് വേറെ അങ്ങനെ ഞാൻ ആരെയും
അല്ല, നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ നമ്മുടെ ഫാമിലിയാണ്, അതുകൊണ്ട്.
അതെ, അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ പാപ്പിന്റെ ഒരു ഇത് ഇങ്ങനെയൊക്കെ ഉള്ളൊരു കൂട്ടുകാരുടെ കൂടെയാണ് നമ്മളിപ്പോ പോണത്. അപ്പൊ അതിന്റേതായ സന്തോഷം എല്ലാവർക്കും ഉണ്ട്.
അതെ.
ഞാൻ പോട്ടെ, ഇനി വാ.
അപ്പൊ അതാ ജോഷി ഓരോരോ പണിയൊക്കെ ചെയ്ത് ഇപ്പോൾ ഓട്ടോ വരും. അപ്പോഴേക്കും നമ്മൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. ബാഗിൽ അവർക്ക് വേണ്ട ഡ്രസ്സും വെള്ളവും അതിനൊക്കെ വെച്ചിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കുന്നത് വരുമ്പോൾ ഇട്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സൊക്കെ എടുക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇടുന്നതായിരിക്കും. പാപ്പിക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാൽ ഒരുപാട് സന്തോഷമാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് തന്നെ എൻ്റെ മുഖത്തറിയുന്നില്ല ഒരു ചിരിയും കളിയൊക്കെ വന്നത് അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഏറ്റവും വലിയൊരു പ്രതീക്ഷയായിരുന്നല്ലോ, ആ പ്രതീക്ഷ വീണ്ടും കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങളെ ഒരുപാട് പേര് നമ്മുടെ ഒപ്പം കൂടെ നിന്ന് പ്രാർത്ഥിക്കും, സ്നേഹിക്കും ഒക്കെ ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞാൽ അത് അധികമായി പോകും. നിങ്ങളുടെ കുട്ടിയാണെന്ന് എനിക്കറിയാം, എന്നാലും ചെറുതായിട്ട് എങ്ങനെ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ പോവാ പാപ്പി, നമ്മൾ ടാറ്റ പോവാ. ഹായ് പറ, ടാറ്റ പറ. ഇവിടെ കളി തിരക്കാണ്. അവിടെ ഇരുന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ ഭയങ്കരമായിട്ട് ത്രില്ലടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആളൊന്നും മിണ്ടാത്തത്.
നമുക്ക് ഇറങ്ങാം.
ആ, ഓട്ടോ ചാവി അതാ അവിടെ തൂക്കി വെച്ചിട്ടുണ്ട്.
ചാവി എവിടെ?
ജനലിൽ നോക്ക്, മാസ്ക് തൂക്കിയിട്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
ചാവിയൊക്കെ എടുത്ത് ആ, പാപ്പിന്റെ ഷൂ ഒക്കെ എടുക്ക്, പാപ്പിന്റെ ഷൂ ഇട്ട് കൊടുക്ക്, പാപ്പിന്റെ ഷൂ ഇട്ട് കൊടുക്ക്, ഷൂ ഇട്ട് കൊടുക്ക്.
അവിടെ പൂട്ട് പൂട്ട്.
ആ, പാപ്പിന്റെ ഷൂ ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോയി വന്ന വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ okay, bye, see you.
ആദ്യം ഒരു shoe
Tata പറ, ടാറ്റ പറ, ടാറ്റ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. Okay, ബൈ.
set. അടുത്ത
ആ, അപ്പോൾ ഷൂ ഒക്കെ ഇതാ പാപ്പി ഒരു കാലിൽ ഷൂ ഒക്കെ ഇട്ടിട്ട് ഇരിക്കണം. ഇനി അടുത്ത കാലിൽ ഷൂ ഇട്ടിട്ട് ഞങ്ങൾ പോവാണ് അല്ലേ? അച്ഛനെ ഞെട്ടിപ്പിക്കണം പോയിട്ടിട്ട് പാപ്പിയെ. ചൂടെടുത്തിട്ട് ഭയങ്കര ചൂട്. അപ്പോൾ ഓക്കെ, ഇനി വെറുതെ വീഡിയോ പറഞ്ഞ് നീട്ടിക്കില്ല. അപ്പോൾ നാളേക്ക് 3 മണിക്ക് ക്രിസ്മസ് വിശേഷമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും കാണണം, പാപ്പിക്കുട്ടിയെ പോലെ തന്നെ കുറേ കുഞ്ഞുങ്ങൾ ഉണ്ടാവും.
കാണണം, മറക്കാണ്ട് കാണണം.
അപ്പോൾ എല്ലാവരും കണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ ടാറ്റ, ഞങ്ങൾ പോണു, ടാറ്റ.
Wind up.